നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അതിദാരുണമായ സംഭവങ്ങളാണ് ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ ആക്രമണം ആരംഭിച്ചിട്ട് 8 മാസത്തിലേക്ക് അടുക്കുമ്പോഴും മൃഗീയമായ സംഭവങ്ങളാണ് ഇന്നും അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളാണ് മരിച്ചു വീഴുന്നത്. എന്തു ചെയ്യണമെന്ന് അറിയാതെ ഉറ്റവർക്കും ഉടയവർക്കുമായി എങ്ങും നിലവിളികൾ മാത്രമാണ് ഉയരുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞാണ് ആക്രമണം ആരംഭിച്ചതെങ്കിൽ പോലും ജീവൻ നഷ്ടമാകുന്നത് ഒന്നും അറിയാത്ത സാധാരണക്കാർക്കാണ്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിയുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾ വർദ്ധിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യവും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമൊക്കെ. നിരവധി പേരാണ് പലായനം ചെയ്ത് ക്യാമ്പുകളിലേക്ക് അഭയം തേടിയിരിക്കുന്നത്. അവിടെ തങ്ങളൊരല്പമെങ്കിലും സുരക്ഷിതരായിരിക്കുമെന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ആ വിശ്വാസങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിയായിരുന്നു ഇസ്രായേലിന്റെ അതിക്രൂരമായ ആക്രമണം അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഇരിച്ചു കയറിയത്. നിരവധി കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും ഗർഭിണികൾക്കുമാണ് ജീവൻ നഷ്ടമായത്. എന്നാൽ ആക്രമണത്തിൽ തങ്ങളുടെ സംഘത്തിലെ 3 പേർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സൈന്യം IDF ഇപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിരിക്കുകയാണ്. സ്റ്റാഫ് സർജന്റുമാരായ അമീർ ഗലീലോവ്, ഉറി ബാർ ഓർ, ഇദോ ആപ്പേൽ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച റാഫേൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നും സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ തിരിച്ചടിയിലൂടെയാണ് ഇവർക്ക് ജീവൻ നഷ്ടപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. തിരിച്ചടി പുറത്തറിയാതിരിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് മരണപ്പെട്ടത് എന്ന് ഇസ്രായേൽ വാദിക്കുന്നത്. റാഫേൽ അധിനിവേശം നടത്തുന്ന നഹൽ ബ്രിഗേഡിലെ 50-ാം ബറ്റാലിയൻ അംഗങ്ങളാണ് കൊല്ലപ്പെട്ട 3 സൈനികരും. വ്യത്യസ്ത സംഭവങ്ങളിലായി 4 ഇസ്രായേൽ സൈനികർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ വടക്കൻ ഗാസയിൽ 614-ാം ബറ്റാലിയനിലെ ഒരു ഓഫീസർക്കും യഹലോം കോമ്പാറ്റ് യൂണിറ്റിലെ ഓഫീസർമാർക്കുമേറ്റ പരിക്ക് ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. റാഫയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന അതിദാരുണമായ കൊടും ക്രൂരതയ്ക്കുമേൽ ഹമാസിന്റെ തിരിച്ചടി കൂടിയാണ് സൈനികരുടെ കൊലപാതകത്തിന് പിന്നിൽ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പതിന്മടങ്ങ് ശക്തിയോടെ പ്രതികാരം ചോദിക്കാൻ അവർ സജ്ജരാണ്. വലിയ വില തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സൈനികരും നൽകേണ്ടി വരും. ഈയൊരു കൂട്ടക്കുരുതിയോടുകൂടി ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇനി ഹമാസ് തയ്യാറാകില്ല എന്ന് ഉറപ്പാണ്.